സസ്പെൻഷനിലുള്ള സീനിയർ സിവിൽ പൊലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടാൻ നടപടി തുടങ്ങി. നടപടിക്ക് മുന്നോടിയായി ഉമേഷിനോട് പത്തനംതിട്ട SP വിശദീകരണം തേടി. 15 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം.
സർവീസിലിരിക്കുമ്പോഴും സസ്പെൻഷനിലായപ്പോഴും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾ ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇതിനോടകം 3 തവണ സസ്പെൻഷൻ നടപടി നേരിട്ടിട്ടുള്ള ഉമേഷ് വള്ളിക്കുന്ന് സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ഉന്നതരെയും പോലീസ് സംവിധാനത്തെയും നിരന്തരം വിമർശിക്കുന്നയാളാണെന്ന് പിരിച്ചുവിടൽ നോട്ടീസിൽ SP പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പോസ്റ്റിടുന്നു. കുറ്റവാളികൾക്കൊപ്പമുള്ള ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നു. സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പോലീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നും പത്തനംതിട്ട SP നൽകിയ നോട്ടീസിലുണ്ട്. 30ഓളം തവണ പലതരത്തിലുള്ള അച്ചടക്ക നടപടികൾക്ക് ഉമേഷ് ഇതിനോടകം വിധേയനായിട്ടുണ്ട്. നോട്ടീസ് കൈപ്പറ്റി 15 ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് SP ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിരിച്ചുവിടലിന് മുന്നോടിയായുള്ള നടപടി എന്ന നിലയ്ക്കാണ് നോട്ടീസ്. മറുപടി നൽകാതിരിക്കുകയോ മറുപടി തൃപ്തികരമല്ലെങ്കിലോ പിരിച്ചുവിടൽ സ്ഥിരമാക്കുമെന്നാണ് നോട്ടീസിലുള്ള മുന്നറിയിപ്പ്. എന്നാൽ പിരിച്ചുവിടുന്നതിലല്ല, തിരിച്ചെടുക്കുമ്പോഴാണ് തനിക്കും കുടുംബത്തിനും ഇപ്പോൾ ബുദ്ധിമുട്ടെന്നും ഇന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ ഉമേഷ് പരിഹസിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.